kafir പരാമർശം ഉൾപ്പെട്ട സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത മുൻ M L A K K ലതികയെ arrest ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഡി ജി പിക്ക് പരാതി നൽകി. പെരുമാറ്റച്ചട്ടലംഘനം ചൂണ്ടിക്കാട്ടി സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകും. നടപടിയുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം.
മുൻ M L A K K Lathika kafir post പിൻവലിച്ചതോടെ C P I എമ്മിനെ കടന്നാക്രമിക്കുകയാണ് യു ഡി എഫ്. പോസ്റ്റ് നിർമ്മിച്ചത് പ്രചരിപ്പിച്ചവർ തന്നെയെന്ന പ്രചാരണവും യു ഡി എഫ് ശക്തമാക്കി. കെ കെ lathika മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചെന്നും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഡി ജി പിക്ക് പരാതി നൽകി. I P C നൂറ്റി അൻപത്തി മൂന്ന് എ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്നാണ് ആവശ്യം.
പ്രതിയാണ് ഈ പറയുന്ന ലതിക. മുൻ എം എൽ എ ആണ്, സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ഈ സമയം വരെ ഈ ലതിക എന്ന് പറയുന്ന സ്ത്രീയെ ഈ മുൻ എം എൽ എ പ്രതി ചേർത്തിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പ്രതി ചേർക്കണമെന്നാണ് ഞങ്ങളുടെ പ്രാഥമികമായ ആവശ്യം. അത് ഉന്നയിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ ഡി ജി പിക്ക് പരാതി അയച്ചിട്ടുണ്ട്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് കാട്ടി കെ കെ ശൈലജയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിക്കും.
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ കെ കെ ശൈലജ തന്നെ ദുഷ്പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊക്കെ രീതിയിലൊക്കെ നിയമ നടപടി സ്വീകരിക്കാൻ സാധിക്കുമോ അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കാനാണ് ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
ഷാഫി പറമ്പിലെ രാഷ്ട്രീയ വിഷമെന്നാക്ഷേപിച്ച ഡിവൈഎഫ്ഐ ദേശീയ president A Rahim M P മാപ്പ് പറയണമെന്ന് K K Rama M L A ആവശ്യപ്പെട്ടു.
ഡിവൈഎഫ്ഐയുടെ ഒരു അഖിലേന്ത്യാ നേതാവ് വടകരയിൽ വന്ന് ഷാഫി പറമ്പിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷം വിഷമാണ് എന്ന് പറയുന്നത് ഒരു സാഹചര്യമുണ്ടായത്. റഹീം ഷാഫിയോടും വടകരയിലെ ജനതയോടും മാപ്പ് പറയണം.
പ്രതിരോധത്തിലായ സി പി ഐ എമ്മിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കാനാണ് യു ഡി എഫിന്റെ ശ്രമം. reporter, Kozhikode.